Less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും.
എനിക്ക് പറയാനൊരു തന്തയുണ്ട്.
സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ. എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling you have to conclude.
എന്തരാണ് സാറേ ഇത്? ഇങ്ങനെയാണോ പിള്ളേളെ പഠിപ്പിക്കണത്?
What the bloody hell you mean? I know what to do.
There is no right. If you can't do the you
രായോട്ടെ തുടങ്ങി.
ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും.
വേറെ ചിലരോടൊക്കെ തന്തയാരാണെന്ന് ചോദിച്ചാലേ അമ്മ വീട്ടുകാരാണെന്നോ രാജപരമ്പരയാണെന്നോ ദിവാൻ പേഷ്കാരുടെ അനന്തരവനാണെന്നോ ഒക്കെ പറയാനേ ഒക്കൂ.
വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro.
Go away, stupid. In the house of
അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാ. You don't have any right to reduce the volume. You don't have. Then you fuck with that mic, man. You just then you fuck with that mic, man. You just
Business and you bloody well don't forget that. അത്താണ് that.
Do the act. ഇത് സൗണ്ട് ചെക്ക് ചെയ്തോ?
See any minute of the today. ഇറങ്ങി പോടാ.
അതുകൊണ്ട് സാറേ, ഇത്തോലെ ഇംഗ്ലീഷുകളെല്ലാം പറഞ്ഞ് നേരം കളയാതെ നമുക്കിപ്പോ ഉണ്ടായ ഈ പ്രശ്നത്തിന്റെ കച്ചവടം അങ്ങോട്ട് ഉറപ്പിക്കാം.